ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ 20-ലേറെ തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിലേക്ക് വിമാനം പറത്തിയത്. തമിഴ്നാട്, കർണാടക, കേരളം, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വലിയ വലിയ വേദികളാണ് മോദി പ്രസംഗിച്ചു തീർത്തത്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്ന് മാത്രമല്ല, മിഷൻ 400 പിടിക്കുമെന്ന് BJP മണിക്കൂറുകൾ വെച്ച് ആവർത്തിക്കുന്നതിന് പിന്നിൽ ദക്ഷിണേന്ത്യയിലെ സീറ്റുകൾ കൂടി കണ്ടിട്ടാണത്. നിലവിൽ ദക്ഷിണേന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് പോലും BJPക്ക് സർക്കാരില്ല എന്നത് അവരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുത കൂടിയാണ്. ഈ പ്രതിസന്ധികൾക്കിടയിൽ നിന്ന് വേണം BJPക്ക് ദക്ഷിണേന്ത്യയിൽ നിന്ന് മിനിമം 50 MP-മാരെ ലോക്സഭയിലെത്തിക്കാൻ. അതേസമയം ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളാകുവാൻ പോലും നേതാക്കന്മാർ ഇല്ല എന്നതും BJPക്ക് തിരിച്ചടിയാകുന്നൊരു ഘടകമാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ചില മണ്ഡലങ്ങളിൽ NDA സ്ഥാനാർത്ഥി ആകുവാൻ പോലും ആളില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതിൽ തന്നെ തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് മത്സരിക്കാനാണ് NDA മുന്നണിക്ക് ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ കിട്ടാത്തത്. പത്രികാ സമർപ്പണം പൂർത്തിയായിരുന്നുവെങ്കിലും രാമനാഥപുരത്ത് മത്സരിക്കാൻ ഇതുവരെയും NDA സ്ഥാനാർത്ഥി ആയിട്ടില്ലെന്നാണ് വസ്തുത. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ മത്സരിക്കുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു എങ്കിലും പിന്നീട് പിന്മാറുകയായിരുന്നു. NDA സഖ്യത്തിലാണെന്ന് അവകാശപ്പെടുന്ന മുൻ മുഖ്യമന്ത്രിയും അണ്ണാ DMK മുൻ നേതാവുമായ O Panneerselvam പത്രിക നൽകിയിട്ടുമുണ്ട്. എന്നാൽ നേരത്തെ തന്നെ പനീർസെൽവം BJPയോട് ഇടഞ്ഞിരുന്നു. താമര ചിഹ്നത്തിൽ മത്സരിച്ചാൽ സീറ്റ് നൽകാമെന്ന വാഗ്ദാനം തള്ളിയതോടെയാണ് പനീർസെൽവത്തെ BJP കൈവിട്ടതും. ഇതിന് പിന്നാലെ AIADMK ചിഹ്നത്തിൽ തന്നെ പനീർസെൽവം ജനവിധി തേടാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. ഇതോടെയാണ് BJPക്ക് മത്സരിക്കാൻ ആളില്ലാത്ത അവസ്ഥ ഉണ്ടായത്. പനീർസെൽവത്തിന്റെ പേരുള്ള 5 അപരന്മാരും രാമനാഥപുരത്ത് നിന്ന് പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. അണ്ണാ DMK പ്രവർത്തകരെ ഒരുമിപ്പിക്കാനുള്ള സമിതിയുടെ സ്ഥാനാർത്ഥിയായാണ് പനീർസെൽവം മത്സരിക്കുന്നത്. BJPയെ തമിഴ്നാട്ടിൽ പരിപോഷിക്കുന്നതിന് മത്സരിക്കാൻ താല്പര്യമില്ലെന്നും ADMK നേതാക്കൾ തുറന്നു പറയുന്നുണ്ട്. DMK സഖ്യത്തിൽ മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് MP Nawaz ഗനിയാണ് സ്ഥാനാർത്ഥി. 2019 നവാസ് ഗനി 1.27 ലക്ഷം വോട്ടുകൾക്കാണ് BJP സ്ഥാനാർത്ഥി നൈനാർ നഗേന്ദ്രനെ തോൽപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇവിടെ DMK അപ്രമാദിത്യമാണ് കണ്ടത്. രാമനാഥപുരത്തെ 6 മണ്ഡലങ്ങളിൽ 6ലും DMK തന്നെ വെണ്ണിക്കൊടി നാട്ടുകയായിരുന്നു. എന്തായാലും തമിഴ്നാട്ടിൽ ആകെയുള്ള 39 സീറ്റുകളിൽ 20ലും BJP മത്സരിക്കുമെന്നായിരുന്നു ആദ്യം പ്രഖ്യാപിച്ചത്. എന്നാൽ നിലവിൽ 19 സീറ്റുകളിൽ മാത്രമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ BJPക്ക് ഇതുവരെ സാധിച്ചിട്ടുള്ളൂ.